ആദ്യം ആദ്യം ഡോക്ടർ എ സമ്പത്ത്, നോക്കൂ, താങ്കൾ നേരത്തെ പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ, തിരുവനന്തപുരം, തൃശ്ശൂർ ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണ് ബി ജെ പിക്ക് കുറേശ്ശെങ്കിലും സാധ്യതയുള്ളതായി അവർ വിലയിരുത്തുന്നത്. ഇനി പ്രഖ്യാപിക്കാൻ പോകുന്ന ബി ജെ പി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് ആറ്റിങ്ങലും തൃശ്ശൂരുമെങ്കിലും ഉൾപ്പെടുമെന്നുള്ളത് റിപ്പോർട്ട് റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. പക്ഷേ അവിടെയൊക്കെ ബി ജെ പിയുടെ അവകാശവാദം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്താൽ അതാണല്ലോ ഏറ്റവും അവസാനമായി നമ്മൾ നടന്നിട്ടുള്ള ഒരു ജനറൽ ഇലക്ഷൻ. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനറൽ ഇലക്ഷനിൽ പോലും ബി ജെ പിക്ക് ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യത എന്ന വിലയിരുത്തലിലേക്ക് സി പി എം പോകുന്നത്?
നോക്കൂ ഡോക്ടർ അരുൺകുമാർ, ഇന്ന് സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി ഈ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാഷ്ട്രപിതാവിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ വാർഷികം ആചരിക്കുന്ന ദിനം കൂടിയാണ്. ഇന്ന് സമാപിച്ച സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയും kerala സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദ മാഷും സഖാവ് എം എ ബേബി ഉൾപ്പെടെയുള്ള പി ബി മെമ്പർമാരും വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ ഇത് സംബന്ധിച്ച് സി പി ഐ എമ്മിൻ്റെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. താങ്കൾ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ കമ്മ്യൂണിക്കെ എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബി ജെ പി എല്ലായിടത്തും അവരുടേതായ മണി പവർ, മസിൽ പവർ, അതിൻ്റെ എല്ലാ ദുരുപയോഗവും പൂർണ്ണമായി ഒരു ഭരണത്തിൻ്റെ കരങ്ങളെ, അത് ഞാനൊരു ഒരു സീമ ലംഘിക്കാതെ പറയുകയാണ്, അതുകൊണ്ടാണ് മറ്റ് പദപ്രയോഗങ്ങളിലേക്ക് കടക്കാത്തത്. അപ്പോൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ, ഇൻ്റലിജൻസ് ബ്യൂറോയെ, അതുപോലെ തന്നെ ഇപ്പോൾ ഇ ഡിയുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളത് തന്നെയാണ്, ഇപ്പോൾ സി ബി ഐയെ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അവർ ഈ ഇതെല്ലാം ഭരണകൂടത്തിൻ്റെ കരങ്ങളാണ്. ഇനിയിപ്പോൾ ഇത് കെട്ടഴിച്ചു വിടാനുള്ളത് ഇനി ബി എസ് എഫിനെയോ പട്ടാളത്തിനോ മാത്രമാണ് ഇനി കെട്ടഴിച്ചു വിടാനുള്ളത്, ബാക്കിയെല്ലാം ഏതാണ്ട് ആയിക്കഴിഞ്ഞു. പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓ ഇത് ഈ വേട്ട നായ്ക്കളെ കെട്ടഴിച്ചു വിടുന്നത് പോലെ രാഷ്ട്രീയം പറയാനില്ലാത്തപ്പോൾ, രാഷ്ട്രീയ പ്രതിയോഗികളെ ജനപിന്തുണ കൊണ്ട് നേരിടാൻ കഴിയാതാകുമ്പോൾ വർഗീയതയിൽ ചാലിച്ച രാഷ്ട്രീയത്തെ വെടിമരുന്നായി ഉപയോഗിക്കാൻ പോലും പരിശ്രമിക്കുമ്പോൾ അതുപോലും പോരാഞ്ഞിട്ട് ഈ വിവിധ രാഷ്ട്രീയ കക്ഷികളെ പിളർത്തുക, ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക, ഇത്തരം കാര്യങ്ങൾ.
ഇപ്പോൾ എന്തായാലും കോടതിയിലിരിക്കുന്ന ഒരു വിഷയമാണ് നിലവിലുള്ളത്. കാരണം ഇപ്പോൾ ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്.
നോക്കൂ, ഞാൻ ശ്രീ സമ്പത്ത് ചോദിച്ചത് കേരളത്തിലെ കാര്യമാണ്.
അപ്പോൾ അത് ഏറ്റവും ഒടുവിലുള്ളതാണ്.
കേരളത്തിലെ ചില മണ്ഡലങ്ങളിലെങ്കിലും ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണല്ലോ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്. അതെങ്ങനെ സി പി എം മനസ്സിലാക്കുന്നു എന്നാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കാണാനില്ല. ബി ജെ പി ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചു എന്നുള്ളത് ത്രികോണ മത്സരമായി എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യപ്പെടുക?
എൻ്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെ കമ്മ്യൂണിക്കെയാണ്. ആ കമ്മ്യൂണിക്കേയിൽ താങ്കൾ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് എൻ്റെ കയ്യിലുള്ള കമ്മ്യൂണിക്കേയിലില്ല. ഞാനിപ്പോൾ കേരളത്തിൽ ത്രികോണ മത്സരം, ശക്തമായ ത്രികോണ മത്സരം, അത് നിർത്തുന്ന ഇപ്പോൾ വിവിധ മുന്നണികൾ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ അതാത് കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊക്കെ വെച്ച് വേണമെങ്കിൽ വന്നുകൂടാതെയൊന്നുമില്ല ഏതെങ്കിലും മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ. ഞാനിതിപ്പോൾ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ എന്താണ് ചർച്ച നടന്നത് എന്ന് അറിഞ്ഞുകൂടാത്ത ഞാൻ അതിനെ സംബന്ധിച്ച് ആധികാരികമായി ഞാൻ എങ്ങനെയാണ് പറയുക?
പക്ഷേ ഇപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിരുന്ന ആളെന്നുള്ള നിലയിൽ നോക്കൂ, അവിടെ കേരളത്തിൽ നിന്ന് ഏറ്റവും ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ബി ജെ പി നിർത്തുന്നത്, വി മുരളീധരൻ.
കേരളത്തിലെ പ്രധാനമായും തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്.
അദ്ദേഹമാണല്ലോ കേരളത്തിലെ മുൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ വിദേശകാര്യ സഹമന്ത്രി. അത്രയും സാധ്യതയുള്ളൊരു സീറ്റിലായിരിക്കും അവരുടെ ബെസ്റ്റ് ബെറ്റിനെ എപ്പോഴും പരീക്ഷിക്കുക. ഇപ്പോൾ ആറ്റിങ്ങൽ പോലുള്ളൊരു ലോക്സഭാ മണ്ഡലം കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയെടുക്കുകയാണ്. അതാ ഇപ്പോൾ വി മുരളീധരൻ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ് എന്ന നിലയിലാണ്. അപ്പോൾ സ്വാഭാവികമായും സി പി എം അങ്ങനെ ഒരു നിലയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് നടയുമ്പോൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ അവർ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയിട്ടുള്ള അതിലൊന്നായിരിക്കില്ലേ ആറ്റിങ്ങൽ?
അല്ല, ഏത് മണ്ഡലവുമാവാം. ഇപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പ്രത്യേക പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പ്രതിനിധിയൊന്നുമല്ല. ഞാനിപ്പോൾ ഇവിടെ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിരുന്നു എന്നുള്ളത് ശരിയാണ്. അതിനു മുമ്പ് ചിറയിൻകീഴായിരുന്നപ്പോഴും ഞാൻ പ്രതിനിധാനം ചെയ്തിരുന്നു എന്നുള്ളത് ശരിയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയല്ല, ഇനി ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി മന്ത്രിസഭയിലെ ഒരു സഹമന്ത്രിയെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി ഒരിടത്ത് പ്രഖ്യാപിച്ചു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് നിർത്താൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണെന്ന് അവർക്ക് പറയാം, പറഞ്ഞുകൊള്ളട്ടെ, അതിനെന്താ ബുദ്ധിമുട്ട്? നമ്മുടെ നാട്ടിൽ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥ, തെരഞ്ഞെടുപ്പ് സമ്പ്രദായം, അഞ്ച് കൊല്ലം കൂടുമ്പോഴുള്ള ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ, അതിലെ സ്ഥാനാർത്ഥികൾ എല്ലാ മുന്നണിക്കാരും പറയാറുള്ളത് അവർ നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നുള്ളത് തന്നെയാണ്. അതിനൊന്നും ഒരു സംശയവും വേണ്ട. ഓ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമായി ചുരുങ്ങണമെന്നില്ല. അത് നാലോ അഞ്ചോ ആറോ മണ്ഡലങ്ങളിലേക്കെല്ലാം അങ്ങനെ വേണമെങ്കിൽ അവർക്ക് അങ്ങനെ സ്ഥാനാർത്ഥികളെല്ലാം നിർത്താം. ഇനി മറ്റ് സ്ഥാനാർത്ഥികൾ നിർത്തുമ്പോൾ ബി ജെ പിയിലെ സുഹൃത്തുക്കളുണ്ടല്ലോ, മറ്റ് സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ഈ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ മാത്രമാണ് സ്റ്റാർ ഫൈറ്റേഴ്സ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ, ബാക്കി എല്ലാവരെയും ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഈ കളം നിറയ്ക്കാനായി നിർത്തുന്നതാണ് എന്നവർ സമ്മതിക്കുമോ? ഇല്ലല്ലോ.
ഇല്ല. ശരി, വ്യക്തമാണ്. ദയവായി.
നമ്മുടെ ലോക
You are watching Reporter Evening Show.